സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യാനൊരുങ്ങുന്ന പുതിയ പരമ്പരയാണ് പെയ്തൊഴിയാതെ. ഹിറ്റ് മേക്കർ കെ കെ രാജീവാണ് പരമ്പരയുടെ സംവിധായകൻ. അവിചാരിതം, അമ്മ മാനസം, ഒരു പെണ്ണിന്റെ കഥ, തുമ്പപ്പൂ, പ്രണയവർണ്ണം തുടങ്ങിയ ഹിറ്റ് പരമ്പരകൾ സംവിധാനം ചെയ്ത ഡയറക്ടറാണ് കെ കെ രാജീവ്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ മറ്റൊരു ഹിറ്റ് പരമ്പര കൂടി സൂര്യ ടി വിയിൽ സംപ്രേഷണം ആരംഭിക്കുകയാണ്, പെയ്തൊഴിയാതെ. പരമ്പരയിൽ നായികയായി എത്തുന്നത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കാതോട് കാതോരം എന്ന പരമ്പരയിൽ നായികയായി എത്തിയ കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണനാണ്. ചാരു എന്ന നായക കഥാപാത്രത്തെയാണ് താരം ഇതിൽ അവതരിപ്പിക്കുന്നത്. പരമ്പരയിൽ നായകനായി എത്തുന്നത് തേജസ് ഗൗഡയാണ്. ഏഷ്യാനെറ്റിലെ തന്നെ പളുങ്ക് എന്ന പരമ്പരയിൽ നായകനായി എത്തിയ താരമാണ് തേജസ് ഗൗഡ. മുകുന്ദൻ മേനോൻ, ഉമാ നായർ, ആർദ്രദാസ് എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കുട്ടനാടൻ പശ്ചാത്തലത്തിലാണ് പരമ്പര ഒരുങ്ങുന്നത്. പരമ്പരയിൽ മുകുന്ദൻ മേനോന്റെ സഹോദരിയുടെ മകൾ ചാരു എന്ന കഥാപാത്രമായാണ് കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ അഭിനയിക്കുന്നത്.